Knanaya സമുദായ മെത്രാൻ സേവേറിയോസ് മലക്കം മറിഞ്ഞു. അസോസിയേഷന്റെ പുട്ടുപണി തോട്ടിലെറിഞ്ഞു. ഇരുപത്തി ഒന്നാം തീയതി സമുദായ അസോസിയേഷൻ യോഗം ചേർന്ന് പാത്രിയാർക്കീസ് ബാവായെ മുടക്കാൻ തീരുമാനമെടുക്കാനിരുന്നതാണ്. അതാണ് പാത്രിയാർക്കീസ് ബാവായുടെ അന്ത്യശാസനയിൽ ആവിയായത്. കാത്തിരിപ്പിന്റെ നാളുകളിൽ പുത്തൻ കുരിശ് പാത്രിയാർക്ക സെന്ററിൽ ചേർന്ന യാക്കോബായ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ knanaya സമുദായ മെത്രോപൊലീത്ത കുര്യാക്കോസ് മോർ സെവോറിയോസ്, സഹായ മെത്രോപൊലിത്തമാരായ കുര്യാക്കോസ് മോർ ഗ്രിഗോറിയോസ്, കുര്യാക്കോസ് മോർ ഇവാനിയോസ് എന്നീ മെത്രോപൊലിത്തമാരും പ്രത്യേകം ക്ഷണിതാക്കളായി സംബന്ധിച്ചു. പാത്രിയാർക്കീസ് ബാവായുടെ നിർദ്ദേശപ്രകാരമാണ് knanaya മെത്രോപൊലിത്തമാരെ ക്ഷണിച്ചത്. സമുദായത്തിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് മെത്രോപൊലിത്തമാർ വിശദീകരണം നൽകി. knanaya സമുദായ ഭരണഘടന മാനിച്ചുകൊണ്ട് തന്നെ പാത്രിയാർക്കീസ് ബാവായുടെ സ്ഥാനത്തെക്കുറിച്ചും അധികാരവശങ്ങളെക്കുറിച്ചും ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് യാതൊരു ഭേദഗതിയും വരുത്താൻ പാടില്ലെന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുവാനാലോചിക്കുന്ന അസോസിയേഷൻ knanaya സമുദായ മെത്രോപൊലിത്ത നൽകിയിരിക്കുന്ന അനുവാദം പിൻവലിക്കണമെന്നും knanaya സമുദായത്തിലെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുവാൻ malankara മെത്രോപൊലിത്ത ഉൾപ്പെടുന്ന ഒരു എപ്പിസ്കോപ്പൽ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി അടിയന്തരമായി പ്രശ്നപരിഹാരത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്നും സുന്നഹദോസ് നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശങ്ങളെല്ലാം knanaya മെത്രാന്മാർ ആണയിട്ട് സമ്മതിച്ചു. ഇല്ലെങ്കിൽ പാത്രിയാർക്കീസ് ബാവ മുടക്കുമെന്നറിയാം. മുടക്ക് കൽപ്പന പാത്രിയാർക്കീസ് ബാവ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ ഇന്നലെ ഓൺലൈനിൽ സെവോറിയോസ് മെത്രാനും പാത്രിയാർക്കീസ് ബാവയും മീറ്റിംഗ് നടത്തി. ആ മീറ്റിംഗിലും അന്ത്യോക്യ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുമെന്ന് വാക്കുകൊടുത്തു. ഇല്ലെങ്കിൽ അടുത്ത നിമിഷം മുടക്ക് കൽപ്പന വന്നേനെ. അകത്ത് കത്തിയും പുറത്ത് ഭക്തിയുമായി കുറിയാക്കോസ് മോർ സെവോറിയസ് സമുദായത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പാത്രിയാർക്കീസ് ബാവയ്ക്ക് പരാതി ചെന്നിരുന്നു. സമുദായത്തെ മാത്രമല്ല പരിശുദ്ധ ബാവായെയും കബളിപ്പിക്കുകയായിരുന്നു. knanaya സമുദായത്തെ ഭരണഘടന ഇരുപത്തിയൊന്നാം തീയതി ഭേദഗതി ചെയ്യാൻ knanaya കമ്മിറ്റിക്കും അസോസിയേഷനും പൂർണ്ണ അധികാരം നൽകുകയും മറുവശത്തുകൂടെ വിയോജിക്കുന്നു എന്ന വാക്കുപയോഗിച്ച് പരിശുദ്ധ ബാവായെയും knanaya സമുദായ അംഗങ്ങളെയും കബളിപ്പിക്കാനുള്ള സെവേറിയോസ് തന്ത്രം ഹെരോദോസിൽ നിന്ന് പഠിച്ചതാണ്. യേശു ജനിച്ച സമയം വിദ്വാൻമാരോട് കൃത്യമായി ചോദിച്ചറിയുകയും നിങ്ങൾ പോയി ശിശുവിനെ നമസ്കരിപ്പിൻ, ഞാനും പുറകെ പൊയ്ക്കോളാം എന്ന് പറയുകയും മറുവശത്തു കൂടി രണ്ടായിരം കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്ത ഭീകരനായ ഹെരോദോസിന്റെ പൈശാചിക തന്ത്രമാണ് സെവേറിയോസും പയറ്റുന്നത്.
എസ് കെ എസ് ചാവേറുകളെ കൊണ്ട് ഇത്രയും നാൾ കൈവയ്പ് നൽകിയ പരിശുദ്ധ ബാവായെ തെറിവിളിപ്പിക്കുകയും ബാവാക്കെതിരെ കേസ് കൊടുപ്പിക്കുകയും ചെയ്ത് സെവേറിയോസ് ആയിരുന്നു. അന്ത്യോക്യ ഭക്തി പറയുകയും അന്ത്യോക്യയെ പരമാവധി അവഹേളിക്കുകയും ചെയ്യുകയാണ് സെവേറിയോസിന്റെ പണി. ബാവായ്ക്കും ഇക്കാര്യം മനസ്സിലായത് കൊണ്ടാണ് ബാവ പറഞ്ഞത് സെവേറിയോസിനെ ഭരിക്കുന്നത് ഭൂതമാണെന്ന്. സഭയം ശരീരത്തെ സ്വയം പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഭൂതത്തെ പോലെ സെവേറിയോസും പെരുമാറുന്നു. സഹായമെത്രാന്മാരെ പീഡിപ്പിച്ചു, വൈദികരെ ഉപദ്രവിച്ചു, പള്ളികളിൽ ഭിന്നത വിതച്ചു, കുടുംബങ്ങളിൽ രണ്ട് ഗ്രൂപ്പ് സൃഷ്ടിച്ചു. ഈ നുണയൻ ബിഷപ്പ് സഭയ്ക്കുള്ളിൽ കലാപത്തിന് വിത്ത് പാകി. അപ്രോം സെമിനാരിയിൽ ഗുണ്ടകളെ വരുത്തി. ജനങ്ങളുടെ ക്ഷേമത്തിനും സമുദായ ഉന്നമനത്തിനും ചിലവിടേണ്ട പണം പോലീസിനും കോടതിക്കും വക്കീലിനും സുപ്രീം കോടതി വരെ ചിലവിടുവാൻ സെവേറിയോസ് മുന്നിട്ടിറങ്ങി. അതുകൊണ്ട് തന്നെയാണ് പാത്രിയാർക്കീസ് ബാവ സെവേറിയോസിനെ ഭരിക്കുന്നത് പിശാചാണെന്ന് കൽപ്പിച്ചത്. സ്വാർത്ഥത നിറഞ്ഞ കള്ളം മാത്രം ഉരുവിടുന്ന ഈ മെത്രാനെ ഭരിക്കുന്നത് ഭോഷ്കിന്റെ ആത്മാവാണെന്ന് പാത്രിയാർക്കീസ് പറഞ്ഞത് എത്ര സത്യമാണ്. സെവേറിയോസ് നോമിനേറ്റ് ചെയ്ത അസോസിയേഷൻ മെമ്പർ തുണിയില്ലാതെ ചിങ്ങവനം അപ്രോം സെമിനാരി മുതൽ ചങ്ങനാശ്ശേരി വഴി ബൈക്ക് ഓടിച്ചത് വൈറലായി. പാത്രിയാർക്കീസ് ബാവായുടെ അധികാരങ്ങൾ വെട്ടിക്കളഞ്ഞ് ഭരണഘടനാ ഭേദഗതിയിലൂടെ സമുദായത്തിന്റെ പരമാധികാരിയായി സെവേറിയോസ് മാറുകയും സഹായമെത്രാന്മാരെ ഒതുക്കി ഒരു മൂലയിൽ ഇരുത്തുവാനും കൂട്ടാളിയായ ടി സീറോ എബ്രാഹിം ചേർന്ന് നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളും പാത്രിയാർക്കീസ് ബാവ തടഞ്ഞു. ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് knanaya സമൂഹം മാപ്പ് നൽകില്ല.